നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ? അങ്ങനെ നമ്മൾ കാണാനായിട്ട് പോകുന്ന നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന കുറച്ച് വിശേഷമാണ്. വിക്രം എത്രയും പെട്ടെന്ന് തന്നെ ജയിൽ മോചിതനാവണമെന്നായിരുന്നു നമ്മുടെ എല്ലാ ആഗ്രഹം. അങ്ങനെ ആ ആഗ്രഹമെല്ലാം സഫലമാകുകയാണ്. ദർശൻ വിക്രത്തിന് വേണ്ടി വാദിക്കാൻ വേണ്ടി വരുന്നൊക്കെയുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. അവസാനം വേദയും വിക്രവും വീണ്ടും ഒന്നാവുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടു. അങ്ങനെ കോടതിയില് വേദ വിക്രത്തിനെതിരെ മൊഴി കൊടുക്കുന്നുണ്ട്. കാരണം വേദയുടെ ഉദ്ദേശം വേറൊന്നും ആയിരുന്നില്ല, വിക്രത്തിനെ രക്ഷിക്കുക. ഇനിയിപ്പോ ജയിലിലേക്ക് പോവാണെങ്കിൽ അവിടെ ചെന്ന് വിക്രത്തിന് ആർക്കും ഒന്നും ചെയ്യാൻ സാധിക്കില്ലോ എന്നൊരു ചിന്തയായിരുന്നു മനസ്സിലുണ്ടായിരുന്നേ. പക്ഷേങ്കില് എം എൽ എ വാസവൻ അങ്ങനെയല്ല കരുതിയത്. അവന് ജാമ്യം കിട്ടിയില്ലെങ്കിലും അവനെ അകത്ത് വെച്ച് തന്നെ തീർക്കാനായിട്ട് തന്റെ ആൾക്കാരുണ്ട്. താൻ ചെല്ലും ചെലവും കൊടുത്ത് നിർത്തിയിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവന്മാരെ വെച്ച് വിക്രത്തിനിട്ട് പണി കൊടുക്കണമെന്നാണ് അവര് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നേ. പക്ഷേങ്കില് ഇതൊന്നും പാവം വേദയ്ക്ക് അറിയത്തുണ്ടായിരുന്നില്ല. വേദയുടെ വിചാരം എന്താ, ജയിലിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല എന്നൊക്കെ ആയിരുന്നു മനസ്സിലുണ്ടായിരുന്നേ. അങ്ങനെ വിക്രത്തെ ജയിലിലേക്ക് കൊണ്ടുപോവാണ്. ഈ സമയത്ത് വിക്രത്തിന് ലെവലേശം കുറ്റബോധമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല വരുണിനെ അങ്ങനെ ചെയ്ത കാര്യത്തില്. കാരണം ആ വരുണിന് അത് കിട്ടാനുള്ളതാണ്. അവൻ ഈ ഭൂമിക്ക് മീതെ മീതെ പോലും ജീവിച്ചിരിക്കാൻ അർഹതയുള്ളവനല്ല. അത്രയും വലിയൊരു തെറ്റാ ചെയ്തിരിക്കുന്നത്. ഒരു പെൺകുട്ടിയെ ക്രൂരമായ പീഡനത്തിന് ഇരയാക്കിയതും പോരാ, അവളെ തീ കൊളുത്തി കൊല്ലാൻ ശ്രമം നടത്തുകയും ചെയ്യും. അത്രയും വലിയ പീഡനം നടത്തിയവനെ വെറുതെ വിടാൻ പാടുണ്ടോ? ഒറ്റ നോക്ക് മാത്രമേ വിക്രം ആ പെൺകുട്ടിയുടെ മുഖം കണ്ടുള്ളൂ. അതോടുകൂടി വിക്രത്തിനും അതേ ആ ഒരു മുഖമായിരുന്നു വിക്രത്തിന് മനസ്സറിയാം. അതുകൊണ്ട് വിക്രത്തിന് യാതൊരു ടെൻഷനും കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പൊ തനിക്ക് തൂക്കുകയറ് കിട്ടിയാലും കുഴപ്പമില്ല, താനിവിടെ പിടിച്ചിരിക്കുന്ന ഒരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ സമയത്ത് ബാലൻ സാറും അദ്ദേഹത്തിന്റെ ഭാര്യയൊക്കെ ഭയങ്കര വിഷമത്തിലാ. കാരണം അദ്ദേഹത്തിന്റെ മോൾക്ക് കൂടുതലാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ സഹിക്കാൻ പറ്റിയില്ല. ഇത്രയൊക്കെ ത്യാഗം സഹിച്ചിട്ടും തന്റെ മോളെ തനിക്ക് ജീവനോടെ കിട്ടില്ലല്ലോ എന്നൊരു ചിന്ത അദ്ദേഹത്തിന്റെ മനസ്സിലേക്കും വരുന്നുണ്ട്. ഈ സമയത്ത് ജോസഫ് ആണെങ്കിലും അവരൊക്കെ ചെന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്, സാരമില്ല, ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ. ആ സമയത്ത് ബാലൻ സാറിന്റെ മറ്റൊരു വിഷമം വിക്രത്തെക്കുറിച്ചും കൂടി ചിന്തിച്ചിട്ടായിരുന്നു. കാരണം തനിക്ക് പിറക്കാതെ പോയ തന്റെ മോനാണ് വിക്രം. കാരണം ഇത്രയും വലിയൊരു തെറ്റ് ചെയ്ത വരുണിനെ പോലെയുള്ള ഒരുത്തനെ മുഖം നോക്കാതെ അങ്ങനെ ആക്കി വെച്ചില്ലേ. ഒരുപക്ഷെ തനിക്കൊരു ആൺകുട്ടി ഉണ്ടായിരുന്നെങ്കിൽ അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുണ്ടായിരുന്നുള്ളൂ. ആ സ്ഥാനത്ത് നിന്ന് അവൻ ആ കാര്യങ്ങളൊക്കെ ചെയ്തേ. എന്നാലും എന്റെ മോളെ എനിക്ക് ജീവനോടെ കിട്ടില്ലെന്നാ എനിക്ക് തോന്നണേന്നൊക്കെ. പക്ഷേങ്കിൽ സജീവനും ജോസഫും ഒക്കെ ആ സമയത്ത് അവരെ ആശ്വസിപ്പിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒന്ന് രണ്ട് ദിവസം വലിയ കുഴപ്പമില്ലാതെ നിങ്ങൾ കടന്നു പോവാണ്. ഈ സമയത്താണെങ്കിൽ വീട്ടിൽ വേദ ഒറ്റപ്പെട്ടൊരവസ്ഥയാണ്. ആ വേദയ്ക്ക് കമലയുടെ ഒരു സപ്പോർട്ടും ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ തരം കിട്ടുമ്പോഴൊക്കെ നന്ദിനി ഓരോന്ന് കുത്തി പറഞ്ഞുകൊണ്ട് വന്നുകൊണ്ടിരുന്നു. പക്ഷെ വേദ അതൊന്നും കാര്യമാക്കാൻ പോയില്ല. ശ്രീജ വേദയോട് പിന്നെ പഴയതുപോലെ തന്നെയാണ്. ശ്രീജയ്ക്കറിയാം വേദ ഒരു കാര്യമില്ലാതെ ഒന്നും ചെയ്യില്ലെന്ന്. പിന്നെ മാഷിനറിയാം വേദ എന്തുകൊണ്ടാ ഇങ്ങനെ ചെയ്തതെന്ന്. മാഷിനോട് വേദ തുറന്നടിച്ച് പറയുകയും ചെയ്തു, എന്റെ മരണം വരെ വിക്രമായിരിക്കും എന്റെ ഭർത്താവ്. ഞാൻ വിക്രത്തെ ഇഷ്ടപ്പെടുന്നു, എനിക്ക് വിക്രത്തോട് അത്ര സ്നേഹമാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തതെന്ന്. കാരണം മാഷ് ഒത്തിരി ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്. ഇങ്ങനെ വേദ തുറന്നു പറയുന്നു. മാഷിനോടുള്ള സത്യാവസ്ഥയൊക്കെ വേദ അങ്ങോട്ട് തുറന്നു പറഞ്ഞു. എന്തുകൊണ്ടാണ് താൻ ഇങ്ങനെ ചെയ്തതെന്ന്. അല്ലെങ്കിൽ മാഷിനറിയാം വേദ നല്ല പെൺകുട്ടിയാണ്, അവൾക്കൊരിക്കലും വിക്രത്തിനെ ചതിക്കാനൊന്നും കഴിയില്ല. ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ വേദ തീരുമാനിച്ചു തന്നെയാണ്. വിക്രത്തോട് അത്ര ഇഷ്ടമുള്ളതുകൊണ്ടാണ് വിക്രത്തെ ജയിലിലേക്ക് പറഞ്ഞയച്ചെന്നും അറിയാം. പിന്നീട് ഒന്ന് രണ്ട് ദിവസം അങ്ങനെ വലിയ കുഴപ്പമില്ലാതെ കഴിഞ്ഞുപോയി. ഈ സമയത്താണ് ജയിലിൽ വെച്ച് വിക്രത്തിനെതിരെ ആക്രമണം ഉണ്ടാകുന്നത്. കാരണം ജയിലിൽ ചെന്ന് കഴിഞ്ഞപ്പോ വാസവന്റെ ആൾക്കാരവിടെ ഉണ്ടായിരുന്നു. അവന്മാര് വിക്രത്തെ ആക്രമിക്കുന്നുണ്ട്, വിക്രത്തെ കൊലപ്പെടുത്താനായിട്ട് ശ്രമിക്കുകയാണ്. അതിന് സി ഐ എല്ലാം കൂടെ നിൽക്കുന്നുണ്ട്. പക്ഷേങ്കിൽ അവിടെ വെച്ച് വിക്രത്തിനെ പിന്നീട് കൊല്ലാൻ ശ്രമിക്കുന്ന സമയത്ത് അവരുടെ ശ്രമമൊക്കെ പരാജയപ്പെട്ടു പോവാണ്. കാരണം എം എൽ എ ശ്രീനിവാസന് അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ശ്രമം പരാജയപ്പെട്ടു പോയി കഴിഞ്ഞപ്പത്തിനും എം എൽ എ വാസവന് ഒന്നുകൂടെ ദേഷ്യമായി. പിന്നീട് ഈ കാര്യങ്ങളൊക്കെ ശ്രീനിവാസനും ജോസഫും സജീവനൊക്കെ അറിയുവാണ്. അതിനുശേഷമാണ് വേദ ഈ കാര്യങ്ങളൊക്കെ അറിയണേ. കാരണം അവിടെ വെച്ച് നടന്ന കാര്യങ്ങൾ എന്താണ്, അവിടെ ജയിലിൽ പോലും വിക്രത്തിന് ഒരിതില്ല, സുരക്ഷിതത്വമില്ല. ജയിലിൽ വെച്ച് പോലും വിക്രത്തിനെ കൊല്ലാൻ ശ്രമിച്ചെന്ന്. അതിനുശേഷം വേദയെ കുറ്റപ്പെടുത്തുന്നുണ്ട് ജോസഫൊക്കെ. വേദ കാരണമാണ് ഇപ്പൊ ഇങ്ങനൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. കാരണം വിക്രം പുറത്തായിരുന്നു അവനിങ്ങനെ സംഭവിക്കില്ലായിരുന്നു. ഇപ്പൊ കണ്ടില്ലേ, അവനകത്ത് പോലും ഭീഷണിയാന്ന് അറിയുവാണ്. അത് കേട്ടപ്പോ വേദയ്ക്ക് സഹിച്ചില്ല, വല്ലാത്തൊരു വിഷമായിപ്പോയി. പിന്നീട് വേദയ്ക്ക് ഭയങ്കര വിഷമായി. എന്ത് ചെയ്യാൻ പറ്റും, ഇനിയിപ്പം പതിനാല് ദിവസമാണ് റിമാൻഡിലേക്ക് അയക്കുന്നത്. റിമാൻഡ് കാലാവധി തീരാതെ ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ. അതിനുശേഷം പിന്നെ വിചാരണയും കാര്യങ്ങളൊക്കെ തുടങ്ങും. പക്ഷേങ്കിൽ ആ സമയത്തിനുള്ളിൽ വിക്രത്തിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു വേദയ്ക്ക്. പിന്നീടാണ് ആ ദുരന്ത വാർത്ത പുറത്തു വരുന്നത്. ബാലൻ സാറിന്റെ മോള് മരിച്ചു പോവാണ്. കാരണം ഇത്ര അദ്ദേഹം കാത്തു കാത്തിരുന്നിട്ടും ആ പെൺകുട്ടി മരിച്ചു പോവാ, മരണത്തിന് കീഴടങ്ങുവാണ്. അങ്ങനെ ഇതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിനെ പോയി അറിയിച്ച ജോസഫ് സജി സജീവനൊക്കെയാണ് പോയി അറിയിച്ചത്. അതറിഞ്ഞു കഴിഞ്ഞപ്പോ വിക്രത്തിന് സഹിച്ചില്ല, വല്ലാത്ത സങ്കടമായിപ്പോയി. താൻ രക്ഷ അവളെ രക്ഷിക്കാൻ ശ്രമിച്ചിട്ടും അത് നടന്നില്ലല്ലോ. കാരണം അവൾക്ക് നീതി വാങ്ങി കൊടുക്കണമായിരുന്നു, പക്ഷെ അതിന് സാധിച്ചില്ലോ എന്നൊരു ചിന്ത വിക്രത്തിന്റെ മനസ്സിലേക്ക് ഉണ്ടാകുന്നുണ്ട്. ആ പെൺകുട്ടിയുടെ മുഖം അത് വിക്രത്തിനെ വല്ലാതെ അലട്ടുന്നുണ്ടായിരുന്നു. പിന്നീടാണ് വേദ കാര്യങ്ങളൊക്കെ അറിയണേ. വേദ ഈ പെൺകുട്ടി മരിച്ചു കഴിഞ്ഞപ്പോഴാണ് ജോസഫൊക്കെ വന്നിട്ട് കാര്യങ്ങളെല്ലാം പറയുന്നത്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വെക്ക വേദയ്ക്കൊരു ഞെട്ടലുണ്ടായത്. കാരണം വേദ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല ഇങ്ങനെയൊരു സംഭവം. വിക്രം എന്തിനു വേണ്ടിയിട്ടാണ് അകത്ത് പോയെന്നുള്ള കാര്യം വേദ വിചാരിച്ചോണ്ടിരുന്നേ. മറ്റൊന്നുമല്ല, അനിയൻകുട്ടനെ ആക്രമിച്ച് ആക്രമിച്ചതിന്റെ പേരില് തിരിച്ച് വിക്രം ആക്രമിച്ചു വരുണിനെ. അപ്പൊ അതൊക്കെയായിരുന്നു അങ്ങനെയാണ് ചിന്തിച്ചോണ്ടിരുന്നത്. പക്ഷേ എങ്കിൽ അതായിരുന്നില്ല സത്യാവസ്ഥ. ഇതാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും വേദയ്ക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്ത കാര്യമായിരുന്നു. പിന്നീട് വേദ എന്ത് ചെയ്യുവാണ്, ഇതറിഞ്ഞു കഴിയുമ്പോ ദർശനെ കാണാനൊക്കെ പോകുന്നുണ്ട്. ഇതിനു മുമ്പ് തന്നെ ദർശൻ വന്നിട്ട് വേദയോട് പറയുകയും ചെയ്താ, കാരണം വിക്രത്തിനെതിരെ മൊഴി കൊടുക്കരുത്, അതൊരിക്കലും കൊടുക്കാൻ പാടില്ലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്നത് വേദയൊന്നും കേട്ടിട്ടുണ്ടായിരുന്നില്ല. വേദ താൻ തന്റെ മനസ്സിലുള്ള ആ ഒരു വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുമായിരുന്നു. പക്ഷെ എന്തിനു വേണ്ടിയിട്ടാണ് വിക്രം ഇങ്ങനെ ഒരു കാര്യം ചെയ്തെന്നൊക്കെ അറിഞ്ഞപ്പോ വേദയ്ക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. പിന്നീട് ദർശനയെ പോയി കാണുന്നുണ്ട് വേദ. വേദ കണ്ടിട്ട് വിക്രത്തിന്റെ കുറിച്ചെല്ലാം പറയുന്നുണ്ട്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും വേദ പറഞ്ഞ പിന്നെ ദർശന അനുസരിക്കാതിരിക്കാൻ പറ്റില്ലോ. പിന്നീട് വേദ തിരിച്ചു പോരുവാണ്. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് വേദയ്ക്ക് നേരെ ആക്രമണമൊക്കെ ഉണ്ടാകുന്നുണ്ട്. വേദയെ തട്ടിക്കൊണ്ടു പോകാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ആ സമയത്ത് കഷ്ടിച്ച് തലതാഴേക്കാണ് വേദ രക്ഷപ്പെടുന്നത്. കാരണം ഇപ്പൊ വേദയ്ക്ക് ചുറ്റുവാണെങ്കിൽ കുറെ ഗുണ്ടകളുണ്ട്. ഇപ്പൊ ഗുണ്ടാഭിലാഷനൊക്കെ നല്ല സ്വൈരതയോടെ വിലസാം. കാരണം വിക്രം അകത്താണല്ലോ, അതുകൊണ്ട് അവർക്കൊന്നും ഒരു കുഴപ്പമില്ല. ശ്രീനിവാസനാണ് ഏറ്റവും കൂടുതൽ അടി കിട്ടിയത്. ശ്രീനിവാസന്റെ വലങ്കൈ ആയിരുന്നല്ലോ വിക്രം. വിക്രം അകത്തായതോടുകൂടി ശ്രീനിവാസന് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. എത്രയും പെട്ടെന്ന് തന്നെ വിക്രത്തെ പുറത്തിറക്കണമെന്ന് ശ്രീനിവാസൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. അതിനുവേണ്ടി പ്രഗത്ഭനായ ഒരു വക്കീലിനെ കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് എന്ത് ചെയ്യുകയാണ്, വിക്രത്തിന് അങ്ങനെ പതിനാല് ദിവസത്തെ റിമാൻഡ് കാലാവധിയൊക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും കോടതിയിൽ ഹാജരാക്കുകയാണ്. ജാമ്യം കിട്ടണമല്ലോ. അങ്ങനെ ജാമ്യത്തിന് വേണ്ടിയിട്ട് കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്. ഈ സമയത്ത് വിക്രത്തിന് വേണ്ടിയിട്ട് കോടതിയിൽ ഹാജരാക്കുന്ന ദർശനാണ്. ദർശൻ ആ സമയത്ത് അങ്ങോട്ട് വരുന്നുണ്ട്. ദർശൻ ആ സമയത്ത് അങ്ങോട്ടേക്ക് വരുന്ന മറ്റാരും പ്രതീക്ഷ കാര്യമായിരുന്നില്ല. ഈ സമയം ദർശനെ കണ്ട് കമല അവരൊക്കെ ഞെട്ടിപ്പോയി. കാരണം കമലയ്ക്കൊന്നും ഒരു പ്രതീക്ഷയില്ലായിരുന്നു ദർശനം അങ്ങോട്ടേക്ക് വരുമെന്ന്. അല്ലെങ്കിൽ തന്നെ വേദ ഓരോന്ന് പറഞ്ഞ് എപ്പോഴും കുറ്റപ്പെടുത്താനേ സമയം ഉണ്ടായിരുന്നുള്ളൂ. ഇനി ആ വരുണിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്റെ മോൻ അകത്തേക്ക് പോകും. ഒരു കാരണവശാലും തന്റെ മോന് പുറത്തിറങ്ങാൻ പറ്റില്ല ഒന്നൊരു ചിന്തയുള്ളതുകൊണ്ടാണ് കമലയൊക്കെ എപ്പോഴും ഇങ്ങനെ വേദയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെ വിക്രത്തിന് വേണ്ടിയിട്ട് ദർശന വാദിക്കുവാണ്. അവസാനം ദർശൻ വാദിച്ച് വിക്രത്തിന് ജാമ്യം കിട്ടുവാണ്. വിക്രം പുറത്തിറങ്ങുവാണ്. അത് ഭയങ്കര സന്തോഷമായി കമലയ്ക്കാണെങ്കിലും എല്ലാവർക്കും ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരുന്നു. ദർശന അതിന്റെ ലൂക്കോളൊക്കെ കണ്ടുപിടിച്ച് വാദിച്ചു. പക്ഷേങ്കിൽ വാസവൻ നോക്കിയിരിക്കുകയാണ് വിക്രത്തിനെ ശരിയപ്പെടുത്താൻ വേണ്ടിയിട്ട്. കാരണം വിക്രം പുറത്തിറങ്ങിയിട്ട് വേണം കൈകാര്യം ചെയ്യാനായിട്ടെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ കാത്തിരിക്കുമായിരുന്നു. അങ്ങനെ പിന്നീട് വേദയും ദർശനും വിക്രവും ഒക്കെ പുറത്തിറങ്ങി സംസാരിക്കുന്നുണ്ട്. ഈ സമയത്ത് വിക്രത്തിനോട് വേദ സോറിയൊക്കെ പറയുന്നുണ്ട്. എനിക്കറിയില്ലായിരുന്നു എന്തിനു വേണ്ടിയിട്ടാന്നുള്ള കാര്യമൊക്കെ, ഇങ്ങനൊരു സംഭവം എനിക്കറിയില്ലായിരുന്നു, ആ പെൺകുട്ടിയെ ക്രൂരമായി പീഡിപ്പിച്ച് കൊല്ലാൻ ശ്രമിച്ചാന്നുള്ള കാര്യമൊക്കെ അതെല്ലാം കേ അതെല്ലാം പറഞ്ഞ് വേദ സോറി ചോദിക്കുന്നൊക്കെയുണ്ട് വിക്രത്തിനോട്. പിന്നീട് അവരങ്ങോട്ട് വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് വാസവൻ എന്ത് ചെയ്യുവാണ്, രണ്ട് കൽപ്പിച്ച ഒരു തീരുമാനം എടുത്തു. എത്രയും പെട്ടെന്ന് തന്നെ വിക്രത്തെ ഇല്ലാതാക്കാൻ തന്നെ തീരുമാനിക്കുവാണ്. പക്ഷേങ്കിൽ ഈ സമയത്ത് ശ്രീനിവാസൻ എന്ത് ചെയ്യുവാണ്, വിക്രത്തിനുള്ള പ്രൊട്ടക്ഷൻ കൊടുക്കുകയാണ്. വേദയോടൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവൻ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇനി ഒരു കാരണവശാലും അവനെ തന്റെ തട്ടകത്തിലേക്ക് വിളിച്ചു വരത്തില്ല, അവനൊരു ആപത്തും വരാതെ താൻ നോക്കിക്കോളാന്നൊക്കെ. അപ്പൊ അവന് പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ട അവന്റെ ഉദ്ദേശമാണ്, അവന്റെ ശ്രീനിവാസന്റെ കടമയും കൂടെ ആണല്ലോ. അത് മാത്രല്ല, വിക്രം പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം ഗുണ്ടാഭിലാഷനൊന്നും പിടിച്ചു നിൽപ്പുണ്ടാകത്തില്ല, വിക്രത്തിന് മുന്നിൽ അവർക്ക് പിടിച്ചു നിൽക്കാനും പറ്റില്ല. പക്ഷേങ്കിൽ വാസവൻ കൊടുക്കുന്നൊരു വലിയ കൊട്ടേഷൻ സംഘത്തിന് തന്നെയാണ് കൊടുക്കുന്നത് വിക്രത്തെ ഇല്ലായ്മ ചെയ്യാനായിട്ട്. പക്ഷെ അവരുടെ ഉദ്ദേശമൊന്നും നടന്നില്ല. കാരണം വിക്രത്തിനെ കൊല്ലാന്നുള്ള അവരുടെ മോഹമൊക്കെ അങ്ങോട്ട് പൊലിഞ്ഞു പോവാണ്. പിന്നീടാണ് ആ സത്യങ്ങളൊക്കെ പുറത്തു വരുന്നത്. കാരണം ബാലസാറിന്റെ മോള് മരിച്ചുപോയി കഴിഞ്ഞാൽ പിന്നെ ഇനിയിപ്പോ കഥയില്ല, ഇനിയിപ്പോ എന്താ അതിജീവിത. കാരണം അതിന്റെ പേരിൽ വീണ്ടും കേസ് റീഓപ്പൺ ചെയ്യുവാണ്.
പിന്നീട് കേസ് റീഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എം എൽ എ വാസവനും വാസവന്റെ മോൻ വരുണും നല്ല എട്ടിന്റെ പണി തന്നെ കിട്ടും. കാരണം മറ്റൊന്നുമല്ല, ഇത്രയും കാലം ചെയ്തു കൂട്ടിയ ദുഷ്ടപ്രവർത്തികൾക്കൊക്കെ നല്ല പണി തന്നെയാണ്. ഒരു പെൺകുട്ടിയെ, പാവപ്പെട്ട ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച് കൊന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിസ്സാര കാര്യമൊന്നും അല്ലല്ലോ. അപ്പൊ അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ വേദ ചെയ്യും, തെളിവുകളൊക്കെ വേദ ശേഖരിക്കുകയും ചെയ്യും. അത് വെച്ചിട്ടായിരിക്കും ഇനിയിപ്പോ വേദ കളിക്കാനായിട്ട് പോകുന്നത്. ഒരു പെൺകുട്ടിക്കും ഇനി അങ്ങനെ ഒരു വിധി ഉണ്ടാവരുത്, അതായിരിക്കും വേദയുടെ മനസ്സിലെ ഉദ്ദേശം മുഴുവനും. കൂടെ കട്ട സപ്പോർട്ടായിട്ട് വിക്രം കാണും. കാരണം വിക്രത്തിനറിയാം, വിക്രത്തിന്റെ മനസ്സിൽ ആ പെൺകുട്ടിയുടെ രൂപം മായാതെ നിൽക്കുന്നുണ്ട്. അവൾക്ക് നീതി കിട്ടണമെന്ന് വിക്രം ആഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് ദർശൻ വക്കീലിനെ വേദ എന്തായാലും കൂട്ടുപിടിക്കും. ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പോ വേദ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നുണ്ട്. അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് വേദ തന്നെയാണോ ഇനി അതിൽ വാദിക്കാൻ പോകുന്നതെന്നും പറയാൻ പറ്റില്ല. അതിന്റെ വിശേഷങ്ങളൊക്കെ വരുന്നുള്ളൂ. എന്താണെങ്കിലും വിക്രത്തിനിട്ട് പണി കൊടുക്കാൻ വന്ന വാസവനിട്ട് തിരിച്ചെട്ടിന്റെ പണി തന്നെ വേദ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിനി വരുന്ന ദിവസങ്ങൾ കാണാനായിട്ട് പോകുന്നത്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.